ഇരുധ്രുവം. രചന ആത്തൂസ് മഹാദേവ്. അവതരണം സാലിം കരുളായി. മാള് റൂമിലേക്ക് വരുമ്പോൾ ബെഡിലിരിക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ അനുനിമിഷം കൊണ്ട് വിടർന്നു. അർജുൻ! അവൾ അതിവേഗത്തിൽ അകത്തേക്ക് കയറി അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു. അർജുൻ, അർജുൻ എപ്പോ വന്നു? ഞാൻ വിളിച്ചിട്ടെന്താ കോൾ എടുക്കാഞ്ഞത്? അല്ല, ഇതെപ്പോ വന്നു? ഇന്നലെ വിളിച്ചപ്പോ വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അവളൊന്നും വിടാതെ ഓരോന്നായി ചോദിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്കിരുന്ന് അവൻ്റെ കയ്യിൽ കോർത്ത് പിടിച്ചു. നീ എവിടെയായിരുന്നു ഈ സമയം വരെ? തീർത്തും ഗൗരവത്തോടെയുള്ള അവൻ്റെ ആ ചോദ്യം കേൾക്കെ അവളുടെ മുഖത്ത് ചിരി മെല്ലെ മാഞ്ഞു. അത് പിന്നെ അർജുൻ, ഞാൻ ഓഡിറ്റോറിയത്തിന് ക്യാഷ് കൊടുക്കാൻ പോയതാ. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു, അതാ ലേറ്റായത്. പിന്നെ ഞാൻ ഒറ്റക്കല്ലായിരുന്നു, എൻ്റെ കൂടെ ആകാശ്. ഈ രാത്രിയിൽ അവൻ്റെ കൂടെ കറങ്ങി നടക്കാൻ അവൻ ആരടി നിന്റെ? അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുന്നേ അർജുൻ്റെ അതിശക്തമായ ശബ്ദം അവിടെ ഉയരുമ്പോൾ മാളൊരു ഞെട്ടലോടെ എഴുന്നേറ്റ് പോയി. അർജുൻ, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എൻ്റെ വീട്ടിലെ കാര്യത്തിന് ഞാനല്ലാതെ വേറെ ആരാ പോകാൻ? അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്ക് ഒന്നിനും കഴിയില്ല. പിന്നെ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത് എൻ്റെ അനിയത്തിയുടെ വിവാഹമാണ്. അതിന് കൂടെ കൊണ്ടുപോകാൻ പഴയ കാമുകനെ കണ്ടുള്ളൂ നിനക്ക്? ദേഷ്യം കൊണ്ട് അവൻ ഉച്ചത്തിൽ അലറുമ്പോൾ അവനിൽ നിന്നും വീണ വാക്കുകളുടെ ഞെട്ടലായിരുന്നു അവൾ. അർജുൻ ഇപ്പൊ എന്താ പറഞ്ഞത്? എൻ്റെ കാമുകനെന്നോ? മാളുവിന്റെ വാക്കുകൾ പുറത്തേക്ക് വരാത്ത വിധം ഒന്ന് ഇടറിപ്പോയി. എന്താ അങ്ങനെയല്ലേ? നിനക്കില്ലായിരുന്നുവെങ്കിലും അവൻ നിന്നെ സ്നേഹിച്ചതും ഇപ്പൊ സ്നേഹിക്കുന്നതും സത്യം തന്നെയല്ലേ? ആ അവന്റെ കൂടെ കറങ്ങി നടക്കാൻ നിനക്കൊരു ഭയമില്ലേ മാളവിക? അതോ എന്നെ മടുത്തോ നിനക്ക്? അർജുൻ! ഇത്തവണ അലറിയത് അവളായിരുന്നു, അതും അതീവ ദേഷ്യത്തിൽ. എന്നാൽ അർജുൻ ഒരു നിമിഷം മൗനം പാലിച്ചു. ഒരു നിമിഷം ഓർക്കാതെ തൻ്റെ തന്നെ വായിൽ നിന്നും വീണ വാക്കിൽ അവൻ തന്നെ ഞെട്ടിയിരുന്നു. ഇനിയൊരു വാക്കുകൂടെ എൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്ത് അർജുൻ പറഞ്ഞ ഇത്രയും നാൾ കണ്ട മാളവിക ആവില്ല അർജുൻ ഇത് കാണുന്നത്, അത് ഓർത്തോളൂ. അവന് നേരെ വിരൽ ചൂണ്ടി അവൾ വിറക്കുമ്പോ അവൻ അമ്പരപ്പോടെ അവളെ നോക്കിക്കണ്ടു. മാളവിക, ഞാൻ വേണ്ട, ഇനിയൊരു വിശദീകരണം എനിക്ക് കേൾക്കണമെന്നില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോൾ അർജുൻ ദേഷ്യത്തോടെ ബെഡിലേക്കിരുന്നു. അന്നത്തെ ദിവസം പിന്നെ മാള് റൂമിലേക്ക് പോയതേയില്ല. അർജുനോട്ട് അവളെ വിളിച്ചതുമില്ല. പരസ്പരം അത് തങ്ങളുടെ വാശിയെ ഉണർത്തുകയാണ് ചെയ്തത്. മയുവിനോട് എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞ് മാൾ അവളുടെ റൂമിൽ തന്നെ തന്റെ അനിയത്തിക്കൊപ്പം കിടന്നു. ഒന്നിച്ചുള്ള നിമിഷങ്ങൾ ഇനി അപൂർവമായതുകൊണ്ട് മയുവിനതൊട്ട് സന്തോഷമാണ് നൽകിയത്. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റിട്ടും മനസ്സൊട്ട് ശരിയല്ലാത്തത് കൊണ്ട് മാള് കുളിച്ച് റെഡിയായി മയുവിൻ്റെ ഒരു ധാവണിയും എടുത്തു കൊടുത്ത് അമ്പലത്തിൽ പോകാനായി ഇറങ്ങി. റൂമിലേക്ക് പോകില്ലെന്ന വാശിയിലായിരുന്നു അവളും. ഉറങ്ങിക്കിടക്കുന്ന മയുവിനെ പുതപ്പെടുത്ത് നന്നായി പുതപ്പിച്ചുകൊണ്ട് അവൾ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. മാള് താഴേക്ക് വരുമ്പോൾ ആളിൽ ആരും ഉണ്ടായിരുന്നില്ല. കിച്ചണിൽ നിന്നും രണ്ട് അമ്മമാരുടെ ശബ്ദവും കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ അവിടേക്ക് പോകാതെ മെല്ലെ ഉമ്മറത്തേക്ക് ഇറങ്ങി. അവർ ശ്രീധരൻ്റെ ഒപ്പം ഇരിക്കുന്ന അർജുനെ കണ്ട് അവളുടെ മുഖം വീർത്തു വന്നു.
മോളെവിടെ പോവാ ഈ നേരം? ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാച്ചാ. തൻ്റെ അച്ഛനോട് അത്രയും പറഞ്ഞുകൊണ്ട് അർജുനൊരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിക്കാതെ അവൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അർജുൻ്റെ കണ്ണുകൾ അപ്പോഴും അവളിൽ തന്നെ തറഞ്ഞു നിന്നു. ചെരുപ്പും വിട്ട് മാള് മുന്നോട്ട് നടക്കുമ്പോഴാണ് അവൾക്കരികിലായി ആകാശിൻ്റെ കാറ് വന്നു നിന്നത്. ഒരു നിമിഷം മാള് ഞെട്ടലോടെ ഒന്ന് നിന്നുപോയി. ഡോറ് തുറന്ന് പുഞ്ചിരിയോടെ തൻ്റെ അടുത്തേക്ക് വരുന്ന ആകാശിനേക്കാളും മാളുവിൻ്റെ ഉള്ളിൽ തെളിഞ്ഞത് അർജുൻ ഇന്നലെ പറഞ്ഞ വാക്കുകളാണ്. താ റെഡിയായോ? എന്നാ പോയാലോടൂ. ആകാശിന്റെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. എന്നാൽ അവൻ പറയുന്നത് കേട്ട് അവളൊരു സംശയത്തോടെ അവനെ നോക്കി. എങ്ങോട്ട്? ആ ബെസ്റ്റ്. ഇന്നലെ കാറിലിരുന്ന് ഞാൻ പറഞ്ഞതൊക്കെ മറന്നോ നീ? എൻ്റെ പെണ്ണെ, റിസപ്ഷൻ വർക്ക് നോക്കാൻ പോകണ്ടേ? ഇന്ന് മോർണിംഗിനൊന്ന് വരണമെന്നല്ലേ അവർ പറഞ്ഞിരുന്നത്? ഫുഡിലെന്തൊക്കെ ചേഞ്ച് വരുത്താൻ താനും പറഞ്ഞതല്ലേ? ഇന്ന് ഈവനിങ് അല്ലേ ഫംഗ്ഷൻ, ഇനി എപ്പോൾ പോയി നോക്കാനാ? അവനത് പറയുമ്പോഴാണ് മാളുവും ആ കാര്യം ഓർക്കുന്നത്. ഓ സോറി ആകാശേട്ടാ, ഞാനാണെങ്കിൽ അതങ്ങ് മറന്നുപോയി. ആ അതൊന്നും സാരല്ല, എല്ലാ കാര്യങ്ങൾക്കും നീയല്ലേ ഇപ്പോൾ ഓടി നടക്കുന്നത്, അതിൻ്റെ ടെൻഷൻ കാണും. എന്തായാലും താൻ ഇറങ്ങിയതല്ലേ, നമുക്ക് പോയിട്ട് വരാം. അതും പറഞ്ഞ് ആകാശ് തിരിഞ്ഞു നടക്കുമ്പോൾ തനിക്ക് പിന്നിലിരിക്കുന്ന അർജുൻ്റെ ഇപ്പോഴത്തെ ഭാവമോർത്തുള്ള ടെൻഷനിലായിരുന്നു മാളു. ആകാശേട്ടാ, ഏട്ടൻ പോയിട്ട് വാ, ഞാനിപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങിയതാ, ഇനി അത് മുടക്കേണ്ട. എടോ ഞാൻ പോയിട്ട് എന്ത് ചെയ്യാനാണ്, തനിക്കല്ലെല്ലാം അറിയൂ, താനല്ലേ അവരുമായി ഡീൽ ചെയ്യുന്നത്. ഒറ്റക്കായതുകൊണ്ടും അങ്കിള് പറഞ്ഞത് കൊണ്ടും ഞാൻ തൻ്റെ കൂടെ വരുന്നതല്ലേ ഉള്ളൂ. പിന്നെ അമ്പലത്തിൽ പോകുന്ന കാര്യമാണ് പ്രശ്നമെങ്കിൽ തന്നെ ഞാൻ ആദ്യം അമ്പലത്തിൽ ഡ്രോപ്പ് ചെയ്യാം, ശേഷം നമുക്ക് അവിടേക്ക് പോകാം. ആകാശത്തിന് അതിനൊരു സൊല്യൂഷനും കണ്ടെത്തുമ്പോൾ ഇനി എന്ത് പറഞ്ഞൊഴിയെന്ന് അറിയാതെ നിന്നുപോയി മാളും. എടോ നിന്ന് സമയങ്ങളത് താൻ വന്ന് കയറാൻ നോക്ക്, തിരികെ വന്നിട്ട് വേണം പന്തലിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. ഉച്ച കഴിയും മുന്നേ നമുക്ക് തിരിച്ചു വരണം, ഇല്ലെങ്കിൽ പാർട്ടി തുടങ്ങിയാലും നമുക്ക് വരാൻ കഴിയില്ലേ? വീണ്ടും മടിയോടെ നിൽക്കുന്ന മാളുവിനെ കണ്ട ആകാശല്പം ഗൗരവത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ ആലോചിക്കാം, ഇപ്പൊ വന്ന് കയറി നീ, അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ പണിയുള്ളതാണ്. അതും പറഞ്ഞ് പാസഞ്ചർ സീറ്റിന്റെ ഡോറ് തുറന്ന് അവൻ അവളകത്തേക്ക് കയറ്റി. ശേഷം മറു സൈഡിൽ വന്ന് അവനും കയറി. ആകാശിന്റെ കാർ ആ മുറ്റം കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ അർജുൻ ഇരു കൈകളും മുറുക്കി പിടിച്ച് തന്റെ കണ്ണുകൾ അടച്ചു. ആകാശ് പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് തന്നെ അവർ പോയ കാര്യങ്ങൾ കഴിഞ്ഞ് മടങ്ങി വന്നു. തിരികെ വീടെത്തുമ്പോൾ പോയപ്പോൾ ഉണ്ടായിരുന്ന അന്തരീക്ഷമായിരുന്നില്ല. നടുമുറ്റത്തൊരു പന്തൽ ഉയർന്നു. അവിടെ വെച്ചാണ് ഇന്ന് ഈവനിങ് പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാം ആകാശിന്റെ ഫ്രണ്ട്സിന്റെ നേതൃത്വത്തിലാണ്. മാളു അകത്തേക്ക് വരുമ്പോൾ ഹാളിൽ ഉമ്മറത്തായി കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഹാളിൽ സിന്ധുവും രാഗിയും കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ മാളുവിന്റെ കണ്ണുകൾ പരതിയത് മറ്റാർക്കു വേണ്ടിയായിരുന്നു. ചേച്ചി വന്നോ? എന്തേ ലേറ്റായേ? ചുറ്റും നിറഞ്ഞു നിന്ന ഉയർന്ന ശബ്ദങ്ങൾ തന്നിൽ നേരിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമ്പോൾ മുകളിലേക്കുള്ള പടികൾ കയറാൻ ഒരുങ്ങിയ മാളു പെട്ടെന്നാണ് പിന്നിൽ നിന്നുള്ള ദക്ഷയുടെ ചോദ്യം കേൾക്കുന്നത്. അവളൊന്ന് തിരിഞ്ഞു നോക്കി. ഇന്ന് സൺഡേ അല്ലേടാ, ട്രാഫിക് കാരണം ആകെ പെട്ടുപോയി.
ആണോ? അല്ല, ഏട്ടൻ എങ്ങോട്ടാ പോയത്? ഇതുവരെ വന്നില്ലല്ലോ. ദക്ഷ വീണ്ടും മറു ചോദ്യം കേൾക്കുമ്പോൾ മാള് സംശയത്തോടെ അവളെ നോക്കി. ചേച്ചി പോയപ്പോൾ ഏട്ടൻ എങ്ങോട്ടാ പോയി? ഞാൻ അമ്മയും ചോദിച്ചിട്ട് എങ്ങോട്ടാന്ന് പറയാൻ പോലും കൂട്ടാക്കിയില്ല. ചേച്ചിയോട് പറഞ്ഞിരുന്നോ? അവളിൽ നിന്നും പറഞ്ഞ കാര്യം മാളുവിൽ വരുത്തിയ ഞെട്ടൽ ചെറുതൊന്നായിരുന്നില്ല. അർജുൻ അവിടെ ഇല്ലെന്നറിവിൽ ഒരൊറ്റ ചിന്തയെ ആ നേരം മാളുവിൻ്റെ ഉള്ളിൽ വന്നുള്ളൂ. ആകാശിന്റെ മുഖവും രാവിലെയുള്ള തങ്ങളുടെ യാത്രയും. അവൾ വിറയലോടെ ചുമരിലേക്ക് ചാരി നിന്നു. ശേഷമെല്ലാം പെട്ടെന്നായിരുന്നു. ദക്ഷ തന്നെ റെഡിയാവാനായി മാളുവിന് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ആളുകളൊക്കെ ഇതിനോടൊപ്പം വന്നു തുടങ്ങി. മയുവിനെ റെഡിയാക്കാൻ ബ്യൂട്ടീഷ്യനും വന്നതും മാള് വേഗം റെഡിയായി അവളുടെ അടുത്തേക്ക് പോയി. മയുവിനെ ഒരുക്കാൻ ഹെൽപ്പ് ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുമ്പോഴും മാള് ഫോണിൽ അർജുനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. ഒടുവിൽ അവൾ വേറെ വഴിയില്ലാതെ മാധവന് കോൾ ചെയ്തു. എന്തായി മോളെ അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ? ഫോൺ എടുത്തപാട് അവന് ചോദിക്കാനുണ്ടായിരുന്നത് അതായിരുന്നു. ഏട്ടാ. എന്നാൽ മറുപടിയായി അവളിൽ നിന്നും കേട്ട ഇടർച്ച നിറഞ്ഞ സ്വരത്തിൽ മാധവ് ഒരു നിമിഷം നിശബ്ദയായി. മാളവിക, എന്താ മോളെ നിന്റെ ശബ്ദം എന്താ വല്ലാതെ? ഏട്ടാ, അർജുൻ വിളിച്ചിരുന്നോ? ഉവല്ലോ, ഇത്തിരി മുന്നേ അവൻ എന്നെ വിളിച്ചിരുന്നു. എന്തേ? അത് കേൾക്കെ മാളുവിന് എന്തെന്നില്ലാത്ത സമാധാനമാണ് തോന്നിയത്. അവൾ നെഞ്ചിൽ കൈവച്ച് ദീർഘമായി നിശ്വസിച്ചു. മാളവിക. മറു സൈഡിൽ നിന്നും വീണ്ടും അവന്റെ ശബ്ദം അവളെ തേടിയെത്തി. ആട്ടാ, എന്താണ് ഭാര്യയും ഭർത്താവും തമ്മിൽ വീണ്ടും തുടങ്ങിയോ സൗന്ദര്യപ്പിണക്കം? അതിന് മറുപടിയായി അവളുടെ ചുണ്ടുകളൊന്ന് വിതുമ്പി, കണ്ണുകൾ നിറഞ്ഞു വന്നു. ഞാൻ ദേഷ്യം വന്നപ്പോൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. അർജുൻ ആകെ ദേഷ്യത്തിലാണ്. ഇവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോയി. ഏട്ടനൊന്ന് വിളിച്ച് പറയോ മടങ്ങി വരാൻ? ഞാൻ വിളിച്ചിട്ട് അർജുൻ ഫോൺ എടുക്കുന്നില്ല. മോള് വിഷമിക്കണ്ട, ഏട്ടൻ വിളിച്ച് പറഞ്ഞോളാം അവനോട്. മോള് ഫോൺ വെച്ചോ. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ ഫോണ് കട്ട് ചെയ്ത് നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. മാള് നേരെ മയുവിൻ്റെ റൂമിലേക്കാണ് പോയത്. ലൈറ്റ് ഗ്രീൻ ലെഹങ്കരയിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന തൻ്റെ അനിയത്തി പെണ്ണിനെ കണ്ട് മാളുവിൻ്റെ നിറമിഴികൾ വിടർന്നു. എങ്ങനെയുണ്ട് മേഡം? മേഡം മേക്കപ്പ് ലൈറ്റായിട്ട് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളേ. മയുവിനെ ഒരുക്കിയ ബ്യൂട്ടീഷ്യൻ്റെ ചോദ്യമായിരുന്നത്. നന്നായിട്ടുണ്ടോ. പിന്നെ ക്യാഷ് ഞാൻ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാം. ഫുഡ് കഴിച്ചിട്ട് പോകാവൂട്ടോ. ശരി മേഡം. ടൈം ആയതുകൊണ്ട് മാള് കൂടുതൽ സംസാരത്തിലൊന്നും നിൽക്കാതെ വേഗം മയുവിനെയും കൊണ്ട് താഴേക്കിറങ്ങി. ഒന്നിച്ചൊരുങ്ങിയിറങ്ങുന്ന തൻ്റെ രണ്ട് മക്കളെയും കണ്ട് ശ്രീധരൻ്റെയും സിദ്ധുവിൻ്റെയും കണ്ണുകൾ സന്തോഷത്തിൽ നിറഞ്ഞു. മാള് റെഡ് കളർ ജോർജ് സാരി നന്നായി ഉടുത്തിട്ടുണ്ട്. മിതമായ ആഭരണങ്ങൾക്കിടയിലും അർജുൻ വാങ്ങിക്കൊടുത്ത നെക്ലസ് എടുപ്പോടെ കിടപ്പുണ്ട് അവളുടെ കഴുത്തിൽ. സീമന്തരേഖയിലെ സിന്ദൂര ചുവപ്പ് തന്നെ അവൾക്ക് എന്തെന്നില്ലാത്ത അഴകായിരുന്നു. മയുവിനെയും കൊണ്ട് പുറത്ത് പന്തലിലേക്ക് ഇറങ്ങുമ്പോഴാണ് മാളല്പം മാറി ഫോണിൽ സംസാരിച്ച് നിൽക്കുന്ന അർജുനെ കാണുന്നത്. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ മിഴിവോടെ തെളിഞ്ഞു.
ദക്ഷ, നീ ഇവളെ പന്തലിലേക്ക് കൊണ്ടുപോക്കോ, ഞാനിപ്പോൾ വരാം. ശരി ചേച്ചി. ദക്ഷ മയുവിനെയും കൊണ്ട് അവിടേക്ക് പോകുമ്പോൾ മാളു നേരെ പോയത് അർജുൻ്റെ അടുത്തേക്കാണ്. ഫോൺ കോൾ കഴിഞ്ഞ് തിരിഞ്ഞ അർജുൻ കാണുന്നത് തൻ്റെ അടുത്തേക്ക് വരുന്ന മാളുവിനെയാണ്. ഒരു വേള അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തങ്ങി നിന്നു. എന്നാൽ പെട്ടെന്ന് ഓർത്ത പോലെ അവൻ അവളെ കാണാത്ത പോലെ തിരിഞ്ഞു നടന്നു. അർജുൻ, അർജുൻ നിൽക്ക്. മാള് വേഗം അവൻ്റെ പിന്നാലെ ഓടി. അർജുൻ നടന്ന് കാറ്ററിങ്ങിൻ്റെ ഫുഡ് സർവ് ചെയ്യുന്നിടത്തേക്ക് വരുമ്പോൾ മാള് വേഗം അവൻ്റെ മുന്നിൽ കയറി നിന്നു. അർജുൻ, എന്തേ ഇത്? എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ? ഇന്നലെ അർജുൻ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അതുകൊണ്ടാണ് ഞാൻ. So what Malavika? തീർത്തും ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യം കേൾക്കെ മാളു എന്താ പറയണമെന്ന് അറിയാതെ നിന്നുപോയി. അർജുൻ പ്ലീസ്, നല്ലൊരു ദിവസമായിട്ട് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, പ്ലീസ് അർജുൻ. മാളു അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ അർജുൻ അവളെയും തൻ്റെ കയ്യിലേക്ക് മാറി മാറി നോക്കി. കൈയെടുക്ക് മാളവിക. അർജുൻ, ഞാൻ നിന്നോട് കൈയെടുക്കാനാ പറഞ്ഞത്. ഉച്ചത്തിലുയർന്ന അവൻ്റെ ശബ്ദത്തിൽ മാളവിക ഞെട്ടലോടെ തൻ്റെ കൈകൾ പിൻവലിച്ചു പോയി. മാളു മാത്രമായിരുന്നില്ല, ആ സൈഡിൽ നിന്നിരുന്ന ഒരുവിധം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു അവൻ്റെ ഉയർന്ന ശബ്ദം. കൂട്ടത്തിൽ ആകാശും അവൻ്റെ ഫ്രണ്ട്സും. മാളുവിൻ്റെ കണ്ണുകൾ ചുറ്റും പിടപ്പോടെ ഒന്ന് പാഞ്ഞു. എല്ലാവരും തങ്ങളെ തന്നെയാണ് നോക്കി നിൽക്കുന്നത് കാണുകയെ അവളുടെ മുഖം താണു, കണ്ണുകൾ നിറഞ്ഞു. ശേഷം മെല്ലെ അവൾ തിരിഞ്ഞു നടന്നു. എന്നാൽ അർജുൻ അപ്പം അതൊന്നും ശ്രദ്ധിക്കുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല. അർജുൻ. ആകാശ് വേഗം അർജുൻ്റെ അടുത്തേക്ക് വന്നു. എന്താ അർജുൻ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നേ? ദേ എല്ലാവരും ശ്രദ്ധിക്കുന്നു. ഞാൻ ഷൗട്ട് ചെയ്തത് എൻ്റെ ഭാര്യയോടാണ് ആകാശ്, അതിന് തനിക്കെന്താ പ്രശ്നം? എടുത്തടിച്ച പോലുള്ള അവൻ്റെ പെട്ടെന്നുള്ള ചോദ്യം കേൾക്കി ആകാശ് വിളറി വെളുത്തു. I am sorry Arjun, ഞാൻ പെട്ടെന്ന്. ആകാശ് വാക്കുകൾക്കായി പരന്നു. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ പല പ്രശ്നങ്ങളും കാണും, അതിൽ നീ ഇടപെടേണ്ട കാര്യമില്ല ആകാശ്. പിന്നെ അവളെ സ്നേഹിക്കാനും കൊണ്ടു നടക്കാനും ഈ ഞാനുണ്ട്, നിന്റെ ആവശ്യം അവൾക്കില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. This is my last warning. അത്യധികം ഗൗരവത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അർജുൻ അവിടുന്ന് പോകുമ്പോൾ ആകാശപ്പോഴും തരിച്ചു നിൽപ്പായിരുന്നു. 3:30-യോടടുപ്പിച്ച് തന്നെ പാർട്ടി തുടങ്ങിയിരുന്നു. വെള്ളാരംകുന്നുകാർക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് ശ്രീധരനും കുടുംബവും. അതുകൂടെ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു പാർട്ടിയിൽ പങ്കെടുക്കാൻ. നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ കൊണ്ട് വീട് നിറഞ്ഞിരുന്നു. വീട്ടുകാരെല്ലാം മയുവിനെ ചുറ്റിപ്പറ്റി നിന്നപ്പോൾ മാള് മാത്രം എല്ലാത്തിൽ നിന്നും ഒതുങ്ങി നിന്നു. അവളുടെ മനസ്സൊന്നിലും ഒതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നില്ല. അർജുൻ്റെ അവഗണന അവൾ അത്രമേൽ തളർത്തിയിരുന്നു. രാഗി ഒന്ന് രണ്ട് തവണ അവളുടെ ഗ്ലൂമി കണ്ട് കാര്യം തിരക്കിയെങ്കിലും മാൾ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി. ആ സംഭവത്തിൽ പിന്നെ അർജുൻ അവളെ കണ്ടതേയില്ല. അതുമാത്രമല്ല, ആകാശം പോലും തന്നെ കണ്ടിട്ടും കാണാത്ത പോലുള്ള പോക്ക് കണ്ട് മാളുവിനാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. മൈവും അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും തൻ്റെ ചേച്ചിയെ കണ്ടത് കാര്യം തിരക്കാൻ പറ്റിയ സാഹചര്യത്തിലായിരുന്നില്ല അവൾ. എല്ലാവരും അവളെ പൊതിഞ്ഞു നിൽക്കുകയായിരുന്നു ആ സമയം.
മുറ്റത്ത് കെട്ടിയിരിക്കുന്ന പന്തലും കടന്ന് ഗേറ്റിന്റെ അരികിലായി നിൽക്കുകയാണ് അർജുൻ. ആരൊക്കെയോ അവൻ ഫോണിൽ വിളിക്കുന്നുണ്ട്. മുഖം തീർത്തും ഗൗരവത്തിലും ടെൻഷനിലുമാണ്. കോള് കട്ട് ചെയ്ത് തിരിയാനൊരുങ്ങുമ്പോഴാണ് റോഡ് സൈഡിൽ ഒരു കാറ് വന്നു നിന്നത്. അതിൽ നിന്നിറങ്ങുന്ന ശ്രേഷ്ഠവനെ കണ്ട് അർജുൻ അവിടെ തന്നെ നിന്നു. എന്തായി അർജുൻ, ഇവിടെ എല്ലാം ഓക്കെയല്ലേ? ശ്രേഷ്ഠവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവന്റെ കൂടെ വേറെ 4 പേര് കൂടെ ഉണ്ടായിരുന്നു. ഇതുവരെ എല്ലാം ഓക്കെയാണ്, ബട്ട് അത്രയും പറഞ്ഞൊന്ന് നിർത്തുമ്പോൾ ശ്രേഷ്ഠ അർജുന്റെ തോളിൽ കയ്യമർത്തി പിടിച്ചു. നീ ടെൻഷൻ ആവാതെ നിൽക്ക അർജുൻ, നമ്മൾ കരുതും പോലൊന്നും സംഭവിക്കില്ല. നിന്നെ ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ അങ്ങനെയുടെ ആരെങ്കിലും വിളിച്ച് കളിപ്പിച്ചതാകും ഈ ഡേ സ്പോയിൽ ചെയ്യാൻ. അതിന് അർജുനൊന്ന് മൂളുക മാത്രം ചെയ്തു. അത് കണ്ട് ശ്രേഷ്ഠവ് വേഗം തനിക്ക് പിറകിൽ നിൽക്കുന്നവർക്ക് നേരെ തിരിഞ്ഞു. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സംശയാസ്പദമായി ആരെങ്കിലും കണ്ടാ പിന്നെ ഒന്നും നോക്കണ്ട, എന്നെയോ അർജുനെയോ ഉടൻ ഇൻഫോം ചെയ്യണം. നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു പിഴവ് പോലും വരരുത്. ഇനിയുള്ള മണിക്കൂറുകൾ നമുക്ക് അത്രയും ക്രൂഷ്യലാണ്. ഓക്കെ സർ, ഞങ്ങൾ കെയർഫുൾ ആയിരിക്കും. ഓക്കെ. അർജുൻ, നീ ഇങ്ങനെ നിന്നാൽ everyone will doubt you. So just relax and enjoy this moment. ശ്രേഷ്ഠവർജന തോളിൽ കൈയിട്ട് അവനെയും കൊണ്ട് മുന്നോട്ട് നടന്നു. ഞാൻ എങ്ങനെ റിലാക്സ് ആണെന്നാണ് നീ പറയുന്നത്? എന്നെ കൊണ്ട് അതിന് കഴിയുന്നില്ല. മാളുവിന്റെ മുന്നിൽ പോയി നിൽക്കാൻ പോലും വയ്യ എനിക്ക്. എന്തെങ്കിലും അവളോട് തുറന്ന് പറഞ്ഞു പോകുമോ എന്നൊരു ഭയം ആകെ. അർജുന്റെ അപ്പോഴത്തെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ ശ്രേഷ്ഠവ് പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഉള്ളിലേക്ക് ഒന്നിച്ചു വരുന്ന അർജുനെയും ശ്രേഷ്ഠവിനെയും കണ്ട് തരിച്ചു നിൽക്കുകയാണ് നാട്ടുകാരെല്ലാം. കേരളക്കരയാകെ നെഞ്ചിലേറ്റുന്ന യൂത്ത് സ്റ്റാർ അർജുനും സൂപ്പർ സ്റ്റാർ ശ്രേഷ്ഠവിന്റെയും ആരാധകരാണ് ഒരുവിധപ്പെട്ട എല്ലാ മലയാളി പ്രേക്ഷകരും. ആ ഇരുവരെയും ഒന്നിച്ച് കണ്ടതിലുള്ള സന്തോഷവും ഞെട്ടലുമാണ് എല്ലാവരും. പെൺകുട്ടികളൊക്കെ വായും പൊളിച്ച് നിൽപ്പാണ്. എന്നാൽ അർജുനും ശ്രേഷ്ഠവും ഇതൊന്നും അറിയാതെ കാര്യമായ സംസാരത്തിലും. ഇതാണോ മയോമിക? സ്റ്റേജിലിരിക്കുന്ന മയുവിൽ മിഴികൾ ഉറപ്പിച്ച് ശ്രേഷ്ഠവ ചോദ്യം ഉന്നയിക്കുമ്പോൾ അർജുനൊന്ന് മൂളി. അല്ല, നിന്റെ ഓൺ പ്രോപ്പർട്ടി എവിടെ? അത് കേട്ട് അർജുൻ നോക്കിയത് തങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മാളവിലാണ്. അർജുന്റെ ശ്രദ്ധ പോയത് കണ്ട് ശ്രേഷ്ഠവും അവിടേക്കൊന്ന് നോക്കി. മാളവിക അർജുൻ വസിഷ്ഠ. ശ്രേഷ്ഠവിന്റെ ചുണ്ടുകൾ മെല്ലെ ഉരുവിട്ടു. മാളുവിന്റെ കണ്ണുകൾ അവശ്യസ്ഥിതിയോടെ അവരിൽ തന്നെയാണ്. ശ്രേഷ്ഠവൻ അവിടെ കണ്ട ഞെട്ടിലാണ് മാളു. നീ വാ, നമുക്ക് പുറത്ത് നിൽക്കാം. അർജുൻ വേഗം മാളുവിൽ നിന്ന് മുഖം മാറ്റി തിരിയാൻ തുടങ്ങിയതും ശ്രേഷ്ഠവിന്റെ കൈ അവനിൽ മുറുകി. നീ അവളിൽ നിന്നും ഓടി ഒളിക്കാതെ സംശയം തോന്നാതെ വിധം അവളോടൊന്ന് സംസാരിക്ക അർജുൻ. അർജുൻ അതിനെന്തോ മറുപടി പറയാൻ ഒരുങ്ങുമ്പോഴാണ് അവന്റെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വന്നത്. അർജുൻ സംശയത്തോടെ അതൊന്ന് എടുത്തു നോക്കി. ഒരു നിമിഷം അർജുന്റെ കയ്യിലിരുന്ന ആ ഫോണൊന്ന് വിറച്ചു. Her time is over. അത് വാങ്ങി നോക്കിയ ശ്രേഷ്ഠവ് കണ്ടത് ഈ മെസ്സേജായിരുന്നു. അർജുൻ നീ വാ. ശ്രേഷ്ഠവ് വേഗം അവന്റെ കയ്യിൽ വലിച്ച് പുറത്തേക്ക് പാഞ്ഞു.